അല്ല, ഇത് ആര്? അമ്മ, ഇതാരാ വന്നേക്കണ നോക്കിയേ.
ആ മോളെന്നെ ഒരു വാക്ക് പോലും പറയാതെ വന്നേ.
3 ദിവസം വീട്ടിൽ പോയി നിക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ട് നീ ഇപ്പൊ 5 ദിവസം കഴിഞ്ഞാ വരണേ. കൊള്ളാല്ല. ഇവിടെ ചോദിച്ചാലും പറയാനും ആളില്ലാത്തോണ്ടാണോ നീ കിടന്ന് ഇങ്ങനെ നിന്റെ ഇഷ്ടപ്രകാരം പോണേ?
3 ദിവസം കഴിഞ്ഞപ്പോഴേ ഞാൻ ചേട്ടനോട് ചോദിച്ചായിരുന്നു, ഒരു 2 ദിവസം കൂടെ നിന്നോട്ടെ, എനിക്ക് അവിടെ നിൽക്കാൻ തോന്നുന്നു പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു ഞാൻ നിന്നോ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഇവിടെ ചേട്ടനും കൂടി ഒന്നും ഇല്ലല്ലോ, നാട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നിൽക്കണതിനിപ്പോ എന്താന്ന്.
ആഹാ, നിന്റെ കെട്ടിയവരോട് മാത്രം ചോദിച്ചാ പോരെ, ബാക്കി ഇവിടെ വേറെ ആൾക്കാരില്ലേ? ഒന്നുമില്ലേ അമ്മയോടുള്ള ബഹുമാനം നിനക്ക് കാണിച്ചൂടെ? അമ്മയുടെ ഒരു വാക്ക് വിളിച്ചു ചോദിക്കാൻ മേലായിരുന്നാ?
ഞാൻ അമ്മയോട് ചോദിച്ചില്ലാന്ന് ആരാ പറഞ്ഞേ? അമ്മേ ഞാൻ വിളിച്ചു പറഞ്ഞില്ലായിരുന്നു അമ്മയടുത്ത്. ശരിയാ, കൊച്ചെന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നിന്നോട് പറയാൻ മറന്നുപോയിടി.
ആഹാ, അമ്മയോട് പറഞ്ഞായിരുന്നാ? അമ്മ എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല.
കേട്ടാ, ചോദിക്കേണ്ടവരുടെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. പിന്നെ ചേച്ചി അറിയാത്ത എന്റെ കുഴപ്പമല്ലല്ലോ. മോള് രാവിലെ വല്ലതും കഴിച്ചോ? അമ്മേ ഞാൻ കഴിച്ചിട്ടാ വന്നേ.
അമ്മ എന്താ പറഞ്ഞേ? അവളിവിടെ വന്ന് പഴങ്കഞ്ഞി കുടിക്കുക. അവള് വീട്ടിൽ നിന്ന് ദോശ ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ടായിരിക്കും വരണേ. പിന്നെ ഇവിടെ വന്നിട്ട് ഇനി പഴങ്കഞ്ഞി കുടിക്കാൻ പോവല്ലേ.
വെയിലത്ത് വന്നതല്ലേ, ഞാൻ നാരങ്ങ എടുക്കാം. ഇതെന്താണ് ഈ കാണിച്ചു വെച്ചേക്കണത്? ഞാനില്ലാത്ത തക്കം നോക്കി ഈ റൂം അങ്ങ് കൈക്കലാക്കിക്ക ചേച്ചി. ചേച്ചിയും പിള്ളേരും ഇവിടെ കിടക്കണം എന്ന് തോന്നുന്നു. എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ എന്ത് വൃത്തിയാക്കിയിട്ടേക്കണ റൂമാണ്.
ഞങ്ങൾ ഇവിടെ ആട്ടോ കിടത്തണ്ടായിരുന്നെ. നീ എന്തായാലും ഇവിടെ ഇല്ലല്ലോ, അവനാണേ ഗൾഫിലും. പിന്നെ വെറുതെ റൂം കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് കിടന്നു, ഞാനും പിള്ളേര്. പിന്നെ അപ്പുറത്തെ റൂമിലുണ്ടല്ലോ തീരെ ചെറുതാ. പിന്നെ കൊച്ചുങ്ങൾക്കാണെങ്കിൽ ഈ റൂമിൽ കിടന്നു കഴിഞ്ഞപ്പോ ഭയങ്കര ഇഷ്ടമായിപ്പോയി. പിന്നെ ഞങ്ങൾ ഇവിടെ കിടക്കാന്ന് വിചാരിച്ച്. നിനക്ക് കിടക്കണമെങ്കിൽ സാധനങ്ങളൊക്കെ ഞാൻ മാറ്റി തരാട്ടാ.
അല്ല,
ആ പിന്നെ നീ ഒരാളല്ലേ ഉള്ളൂ അല്ലേ? നിനക്ക് അപ്പുറത്തെ റൂമിലാണെങ്കിൽ കിടന്നാ പോരല്ലേ? അവൻ വരുമ്പോഴല്ലേ ഈ റൂമിന്റെ ഒക്കെ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ നിനക്ക് അപ്പുറത്തെ റൂമിൽ കിടക്കണത് എന്താ അല്ലേ? ഞങ്ങള് വലിയ കട്ടിലാവുമ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കിടക്കാമല്ലോ. കൊച്ചുങ്ങൾക്ക് സുഖമായിട്ട് ഇഷ്ടം പോലെ കിടക്കാനുള്ള സ്ഥലമുണ്ട് ഈ വലിയ കട്ടിലാവുമ്പോ. നിനക്കാവുമ്പോ അതിന്റെ ആവശ്യമില്ല. നീ ആ കുഞ്ഞു കട്ടിൽ കിടന്നാ പോരെ, അപ്പുറത്ത് കിടന്നാ പോരെ. ആ
പണ്ടാരണങ്ങാൻ ഈ പെണ്ണുമ്പിള്ളെ കൊണ്ട് ഭയങ്കര ഉപദ്രവമാണല്ലോ. കെട്ടിച്ചു വിട്ടാ കെട്ടിച്ച വീട്ടിൽ പോയി നിന്നൂടെ? എപ്പോഴേയും കയറി വരാണെങ്കിൽ കുഴപ്പമില്ല, ഏത് നേരം ഇവിടെ തന്നെ പണ്ടാറടങ്ങാൻ വേണ്ടി. ശ്ശെ, ഇപ്പൊ ഞാൻ ഇവിടെ കിടക്കാം അവിടെയാ, അപ്പൊ എനിക്ക് റൂമില്ലേ? പണ്ടാറണ എന്തൊരു കഷ്ടാ നോക്കിയേ.
നീ വരുന്ന കാര്യം ഒന്ന് രാവിലെ ഒന്ന് വിളിച്ചു പറയാൻ മേലായിരുന്നാ? അല്ലെങ്കിൽ ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ വിളിക്കണല്ലോ. ഇതിപ്പോ വിളിച്ചു പറഞ്ഞില്ല, ഇതിപ്പോ ചോറ് ഇച്ചിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. എനിക്കും പിള്ളേർക്കും അമ്മയ്ക്കുള്ള മാത്രമേ ചോറുള്ളൂ. അപ്പൊ നീ എന്ത് കഴിക്കും ഉച്ചക്ക്? വല്ലാത്ത കഷ്ടായി പോയി.
നിങ്ങൾ ചോറുണ്ടോ? എനിക്ക് കുഴപ്പമില്ല, ഞാൻ വല്ല ഗോതമ്പ് ദോശ എന്തെങ്കിലും ഉണ്ടാക്കിക്കോളാം. എന്നിട്ട് അത് ചട്നിയോ അല്ലെങ്കിൽ പഞ്ചസാര മുക്കി കഴിച്ചോളാം. അതിന് വേണ്ടി ഇപ്പൊ എനിക്ക് ചോറില്ലാന്ന് പറഞ്ഞ് ഇവിടെ ആർക്കും വിഷമമൊന്നും വേണ്ട.
നിനക്ക് ഗോതമ്പ് ദോശ മതിയാ? എന്നാ കുഴപ്പമില്ല. നിനക്ക് അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കഴിച്ചു. ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിച്ചോ. ഗോതമ്പ് പൊടി ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഗോതമ്പൊടിയൊക്കെ എവിടെ ഇരിക്കണമെന്ന് എനിക്കറിയാം.
അടുത്ത് ഗോതമ്പ് ദോശ കഴിച്ചോ. ഞങ്ങളെന്തായാലും ചോറുണ്ണട്ടെ.
ഇതിനെ കൊണ്ട് വലിയ ശല്യമുള്ള ദൈവമേ.
അമ്മേ, അവള് വീട്ടിൽ പോയിട്ട് വന്നതിൽ പിന്നെ അവൾക്ക് എന്തോ ഒരു മാറ്റമില്ലമ്മേ. എനിക്ക് നല്ലോണം തോന്നുന്നുണ്ട്. എനിക്കും തോന്നാതില്ല. അവളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ ഒരു കനം അമ്മേ. ആ വലിയ ചാട പിടിച്ചുള്ള വർത്തമാനം. ഞാനിവിടെ നിൽക്കണമെന്ന് അവൾക്ക് പൊതുവേ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അവളത് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലിരിക്കത്തേ ഉള്ളൂ. ഇത് നിന്റെ വീടാ, നിനക്ക് എപ്പോൾ വേണേ എത്ര കാലം വേണേ ഇവിടെ വന്ന് നിൽക്കാം, അതിനൊരു കുഴപ്പമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, അവളുടെ അമ്മ അത്ര ചെറിയ പുള്ളിക്കാരിയൊന്നും അല്ല. നല്ലോണം പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ അവളുടെ മനസ്സിൽ വിഷം കുത്തി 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 അവളുടെ മുഖത്തത് കാണാനുണ്ട്. ഇവിടെ വന്നാൽ വലിയ സ്നേഹത്തോടെ ഇന്ന് പെരുമാറണ്ടെന്ന് പുള്ളിക്കാരി ചിലപ്പോൾ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. അതാണ് ഞാനിവിടെ നിൽക്കണമെന്നും മറ്റേ അവളുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പം അതൊക്കെ വെച്ച് പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ടാവും മകളോട്. അപ്പം എന്നോടൊന്നും മോശമായിട്ട് പെരുമാറിയാൽ ഞാനിവിടുന്ന് പെട്ടെന്ന് പോകുമല്ലോ. പിന്നെ അമ്മയോട് ഒരു വലിയ ബഹുമാനം ഒന്നുമില്ലമ്മേ, ഈ കാണിക്കുന്ന സ്നേഹം മാത്രമേ ഉള്ളൂ. അവൾ ഒരു അവസരം കിട്ടിയാൽ മാറി നിന്ന് അവൾ എന്റെ അടുത്ത് കുറ്റം പറഞ്ഞ് നമ്മുടെ കാര്യം എത്ര കാര്യം എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ അമ്മയാണ് ഇവിടെ കുടുംബമാണ്, ഒരു വഴക്കുണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ച് മിണ്ടാണ്ട് പോണതാ. സത്യം പറഞ്ഞാണ്ടല്ലോ അമ്മയെ കാണുന്നവളല്ല അവള്. അവള് പിന്നെ കട്ട സാധനം അമ്മേ. ശരിയല്ല അമ്മ, ഈ പ്രാവശ്യം അവള് വന്നേ പിന്നെ മുഖം നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. ഈ വീട്ടിലൊക്കെ നല്ലോണം ഭക്ഷണം കഴിക്കലായിരിക്കും അല്ലേ? ആ ഞങ്ങള് പറയുമായിരുന്നു മോള് വണ്ണം വെച്ച കാര്യം. ഞാൻ കേട്ടായിരുന്നു. ചേച്ചി, ഞാൻ എന്തെങ്കിലും ഉപദ്രവിക്കണ്ട? പിന്നെ എന്തിനാണ് ചേച്ചി എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അമ്മ എടുത്ത് പറഞ്ഞു കൊടുക്കണത്? അമ്മ പിന്നെ കേൾക്കാനും. എൻ്റെ അമ്മ ആവശ്യമില്ലാത്ത കാര്യം ഒന്നേ വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇവിടെ അച്ഛനും അമ്മയും ബഹുമാനിച്ച് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്ത് എല്ലാവരോടും സഹകരിച്ച് ജീവിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ അമ്മ വിഷം കുത്തി കയറ്റി വെച്ചിട്ടേ ഇവിടെ വന്ന് വിഷം തുപ്പുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ ഒരിക്കലും എൻ്റെ അമ്മയും ചെയ്തില്ല, ഞാനും അങ്ങനെ ചെയ്യത്തില്ല. എന്തിനാ വെറുതെ ഇങ്ങനെ കിടന്ന് പറയുന്നത്? ചേച്ചി ഇവിടെ വന്ന് നിൽക്കുന്നതിൽ എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇന്നേ വരെ ഞാൻ എന്തെങ്കിലും രീതിയിൽ കാണിച്ചിട്ടുണ്ടോ? ചേച്ചി ഇവിടെ വന്ന് നിൽക്കാം, ചേച്ചിയുടെ വീടാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കണ പോലെ തന്നെ ചേച്ചി ചേച്ചിയുടെ ഈ വീട്ടിൽ വന്ന് നിൽക്കണത്. അതിന് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ചേച്ചിയാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. പക്ഷെ ഇന്നത്തോടെ എനിക്കൊരു കാര്യം മനസ്സിലായി, അമ്മ ഒരു പാവ, പക്ഷെ അമ്മയെ പറഞ്ഞ് കുത്തി തിരിപ്പിച്ച് വിഷം കുത്തി വെക്കുന്നത് ചേച്ചിയാണ്. ഇനി ആ പരിപാടി തുടങ്ങല്ലേ ചേച്ചി? അതാനായിട്ട് സന്തോഷമായിട്ട് കുടുംബത്തിൽ വഴക്കൊന്നും ഇല്ലാണ്ട് ഏറ്റവും നല്ലത് അതല്ലേ. അല്ലാണ്ട് എപ്പോഴും തമ്മിൽ തല്ലി വഴക്ക് കൂടി ഒരാൾ അങ്ങോട്ട് മിണ്ടാണ്ട് ഒരാൾ ഇങ്ങോട്ട് മിണ്ടാണ്ട് ജീവിക്കുമ്പോൾ ഒരു സുഖവും കിട്ടില്ല ചേച്ചി. നിനക്ക് എൻ്റെ സ്വഭാവം അറിയാമല്ലോ, എനിക്ക് എന്തെങ്കിലും മനസ്സിൽ തോന്നി ഞാൻ വെട്ടി തുറന്നങ്ങ് പറയും, അല്ലാണ്ട് മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ല. എനിക്ക് തോന്നിയാൽ അമ്മയോട് പറഞ്ഞു, അതിൽ വലിയ തെറ്റുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അല്ല അമ്മ, മുഖത്ത് നോക്കി പറയണൊക്കെ നല്ല, പക്ഷെ അത് മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാത്ത കാര്യം മുഖത്ത് നോക്കി പറയരുത് കേട്ടോ. ആ അയ്യോ, ചായ വെക്കാൻ പാല് ഗ്യാസിൽ വെച്ചിട്ടുണ്ടല്ലേ? ഞാൻ ഓഫ് ചെയ്യട്ടെ, നിങ്ങളൊക്കെ സംസാരിച്ചിരിക്കേ.
എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് കേട്ടോണ്ടിരിക്കണേ? കാര്യം അമ്മയുടെ മോളൊക്കെ തന്നെയായിരിക്കും എന്നും പറഞ്ഞ് ഞാൻ അമ്മയോട് എന്തെങ്കിലും മോശമായിട്ട് ഇതുവരെ പെരുമാറിയിട്ടുണ്ടോ? എന്തെങ്കിലും ബഹുമാനക്കുറവ് കാണിച്ചിട്ടുണ്ടോ? എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം എന്നെക്കുറിച്ച് പറയുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നേ? അമ്മ ഇപ്പൊ കേട്ടോണ്ടിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അമ്മയ്ക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ മനസ്സിൽ തോന്നി ഇവിടെ വഴക്കിന്റെ പൂരാവും അമ്മേ. ശ്ശെ. ശ്ശെ, നാണക്കേടായി.